ഇല്ലെന്നറിയുടെ ഫ്ലക്സ് ആണ് കേട്ടോ, അത് മാറ്റി ഒട്ടിക്കണം. ഹേ ഗായ്സ്, welcome vlog. ഒരുപാട് നാളായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അല്ലേ അമ്മ? അമ്മ എന്നും പറയണ്ട, നീ ഇങ്ങനെ വല്ല എപ്പോഴും വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എന്നും വീഡിയോ ചെയ്തുകൂടെ, നിനക്ക് എന്ത് വേറെ പണിയെന്നൊക്കെ ചെയ്യും. സോ എനിക്ക് ചെറിയ ചെറിയ ഞാനിപ്പോൾ എനിക്കാനൊക്കെ നേരം വൈകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള കാരണമാണ് കേട്ടോ. അപ്പൊ ഇന്ന് നിന്നും നേരം വൈകി എനിക്കാനായിട്ട് അമ്പലത്തിലൊന്നും കയറിയില്ല ഇന്ന്. ഇന്ന് ചേട്ടനാണ് എല്ലാ കാര്യവും ചെയ്തു. ഇന്ന് മേല് വേദന എന്താണോ സുഖമില്ലായ്മ ഉണ്ട്. അപ്പോൾ ഇന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളവിടെ മുല്ലശ്ശേരി ഷഷ്ടിയാണ്. അതായത് പറമ്പന്തല്ലി അമ്പലത്തിൽ, മുരുകസ്വാമിയുടെ കോവിലിൽ ഷഷ്ടിയാണ് ഇന്ന്. പറമ്പന്തല്ലി അമ്പലം എന്ന് പറയുന്നത് ശിവക്ഷേത്രമാണ് കേട്ടോ. ഭൂതത്താൻ കെട്ട് ശിവക്ഷേത്രം എന്നൊക്കെയാണ് പറയണത്, അറിയില്ല എന്താന്നുള്ളത്. അപ്പോൾ അങ്ങോട്ട് വൈകിട്ട് നാളെയാണ് പരിപാടി, നാളെ ഷഷ്ടി എന്ന് പറയുന്നത്. ഇന്ന് വൈകിട്ട് ജസ്റ്റ് അവിടം വരെ ഒന്ന് പോകണുണ്ട്. അവിടെ ഒന്ന് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ആലിംഗനമ്മയുടെയും അതുപോലെ തന്നെ നക്ഷത്രയുടെ ഒക്കെ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊന്ന് കാണാൻ പോയില്ല എന്നാകുന്നുണ്ട്. പക്ഷെ നല്ല മഴയാണ് വൈകിട്ടാന്ന് വെച്ചെങ്കിൽ അത് കാരണം അത് ചെയ്യാനും നോക്കാനും പോയില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് നമ്മളെ ക്ഷേത്രത്തിൽ ആയില്യ മഹോത്സവം ആയി ആയിട്ടുണ്ട്. അടുത്ത മാസം പന്ത്രണ്ടാം തീയതിയാണ് മഹോത്സവം. അപ്പൊ അതിന്റെ ഫ്ലക്സ് നമുക്ക് ഇല്ല, നിറ ഫ്ലക്സ് ഒക്കെ മാറ്റിയിട്ട് അതിന്റെ ഫ്ലക്സ് ഒന്ന് വെക്കണം. അതിന് മുന്നേ നമുക്കൊന്ന് അമ്പലത്തിലൊന്ന് തൊഴണം. ഞാൻ അവിടെ പോയിട്ടൊന്ന് തൊഴട്ടെ കേട്ടാ. ഗൈസ് ഉണ്ടല്ലോ, നമ്മളെ തൊഴിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇങ്ങനത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലക്സ് ഒന്ന് ഒട്ടിക്കണം, അതാണ് പരിപാടി. നമ്മളെ ഫ്ലക്സ് എന്ന് പറയുന്നത് ഒരു ഫ്ലക്സ് ഉള്ളു കേട്ടോ. ഇതൊരു ഫ്ലക്സ്, ഇങ്ങനെ ഫ്ലക്സ് ഒട്ടിക്കാനുള്ള ഫ്ലക്സ് ക്യൂക്കാണ് കേട്ടോ ഇരിക്കുന്നത്. പരിപാടി വേറെ ഒന്നല്ല, നമ്മളെ പഴയ ഫ്ലക്സ് ഒന്ന് എടുക്കണം, അതാണ് പരിപാടി. ആ ഫ്ലക്സ് ഇത് അവിടെ തന്നെ ഇരിക്കുന്നു ഫ്രണ്ടിൽ. ചില വീഡിയോകളൊക്കെ കാണാം നമുക്ക് ഫ്ലക്സ് ഇരിക്കുന്നത് വേണ്ട, അതാണ് ഫ്ലക്സ്. ഓക്കെ, ഇതൊന്ന് എടുക്കട്ടെ.
ഇതുണ്ടല്ലോ ഇല്ലെന്നറിയുടെ ഫ്ലെക്സ് ആണ് കേട്ടോ. ഇത് മാറ്റി ഒട്ടിക്കണം. ഇതാണ് നമ്മളെ ഫ്ലക്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ അതിന്റെ മുകളിൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റും. നല്ല രസമുള്ള കളറല്ലേ പറഞ്ഞ പോലെ. ഇതാണ്ട ഇതാണ്ട നമ്മളെ ഫ്ലക്സ് ആയില്യ മഹോത്സവത്തിന്റെ. അപ്പൊ ഇത് നമ്മൾ ഒട്ടിക്കാനായിട്ട് പോവാണ്. നമ്മളത് ഇത് ഒട്ടിക്കാനായിട്ട് പോവാണ്. നമ്മൾ ഫ്ലക്സ് ക്യൂക്ക് എടുത്തിട്ട് നമ്മൾ ആദ്യം അളവും കാര്യങ്ങളൊക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടിക്കും. ഇതാണ് ഫ്ലക്സ് ക്യൂക്ക് കണ്ട. കയ്യുമായാലേ ഭയങ്കര ഡേഞ്ചറാ, എല്ലാവർക്കും അറിയാം. നമ്മളൊരു തല ആദ്യം ഒട്ടിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒട്ടിക്കാം, അത് നല്ലത്. കാണല്ലോ ഒട്ടിക്കുന്നത്. ആ എന്താ കൈ മൊട്ടി ഒട്ടി. അപ്പം എന്താ ഫുള്ളായിട്ടൊന്ന് ഒട്ടിക്കട്ടെ, എന്നിട്ട് കാണാം. ഫൈനലി നോക്കിയാൽ നമ്മളത് അത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കുറേ കോമഡിയാണ്. സാധനം പൊട്ടി. ആ ഫ്ലെക്സിൻ്റെ ഒരു ഫ്രെയിമില്ലേ പൊട്ടി. കുറേ കാലമായി, മരത്തിൻ്റെയാണ്, അതാണ്. ഇതാ കണ്ട, അതാണ് നമ്മളെ ഫ്ലെക്സ് ആയില്യ മഹോത്സവം തിരുവല്ലക്ക ഭഗവതി ക്ഷേത്രം കണ്ട. അപ്പോൾ ഡിസംബർ അല്ല സോറി നവംബർ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച കേട്ടോ, അടുത്ത മാസം. ഫ്ലെക്സ് ഒരുവിധം കുഴപ്പമില്ലാണ്ട് വെച്ചു. ഗൈസ് ഉണ്ടല്ലോ, ആ പരിപാടി കഴിഞ്ഞു. നമ്മുടെ ഫ്ലെക്സ് ഒട്ടിച്ച് സെറ്റാക്കി എടുത്തു. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇനി പുറത്തേക്കൊക്കെ പോകണം. പിന്നെ വൈകുന്നേരമാണ് ഇനി പോവുള്ളൂ മുല്ലശ്ശേരിക്ക്. അപ്പോൾ അവിടെ ജസ്റ്റ് പോകണമെന്നുണ്ട്. പ്രോഗ്രാമൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം നമുക്ക് അവിടെ പോയിട്ട്. എനിക്കെന്താ പ്രശ്നം എന്ന് വെച്ചാലേ, നമ്മളെ വീഡിയോ കുറച്ച് ദിവസമായി കുറച്ച് നാളായിട്ട് വീഡിയോ ഇട്ടിട്ട് എന്താ കാരണം വെച്ചാൽ മൈക്ക് കംപ്ലൈൻറ്റ് മൈക്ക് കംപ്ലൈൻറ്റ് എന്നല്ല, മൈക്കിൻ്റെ റിസീവറില്ല, അത് കാണാനില്ല. പിന്നെ ഇതിൽ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. നമ്മൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യണ കാരണേ. അപ്പോൾ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എഡിറ്റ് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
എഡിറ്റ് ചെയ്യാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വൈകി തന്നെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളെ കാക്കശ്ശേരി പള്ളിയിൽ പിറന്നാളും കൂടിയാണ്. പിന്നെ അങ്ങോട്ട് പോകണമെന്നില്ല. അതിന് മുന്നേ ഞാനൊരു product വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ആ product എടുക്കാൻ പോയതാ, അതാണ് ഇത്ര വൈകി കേട്ടാ. ഇതാണ് ആ product. ഇത് വാങ്ങിച്ചിട്ട് ഞാൻ ഏകദേശം ഒരു ആറേഴ് മാസത്തോളം ആയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ അത് Unboxing ചെയ്തിട്ടില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്തോന്ന് നോക്കിയിട്ടില്ല. അന്ന് വാങ്ങിച്ചുള്ള നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിരുന്നില്ലേ, ഷോർട്ട് വീഡിയോസ്, ആ സമയത്ത് വാങ്ങിച്ചുള്ള കേട്ടോ നമ്മുടെ ക്ഷേത്രത്തിലേക്ക്. എനിക്ക് ഒച്ചപ്പാടും ബഹളം ഉണ്ടാവില്ല, അതാണ് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്. പിന്നെ അതേപോലെ വെയിൽ നോക്കിയിട്ട് നമുക്കിവിടെ വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം എന്ന് പറയുന്നത്. ഈ ഐറ്റം നമ്മൾ പറഞ്ഞില്ലേ, ആറേഴ് മാസമായി ഞാൻ ഇവിടെ സ്റ്റാൻഡ് ചെയ്തിട്ട്. ഓക്കെ, കഴിയുമ്പം വെള്ളമായി. ആറേഴ് മാസമായി ഞാൻ ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നത്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെസ്റ്റ് മൗണ്ടിങ് ക്യാമറ, അതായത് ചെസ്റ്റ് മൗണ്ട് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഐറ്റമാണ്. ഞാനിത് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്താലോന്ന് ആലോചിച്ചതാ. പിന്നെ ഷോർട്ടിന് വല്ല റീച്ചൊന്നും ഉണ്ടാവില്ല. നമ്മളത് ഇതിൽ തന്നെ ചെയ്യാന്ന് വെച്ചോ ലോങ് വീഡിയോ ആയിട്ട്. ഇപ്പം എന്നെ അറിയണ ഒരു പത്ത് പേരുണ്ടല്ലോ, പത്ത് പേര് വീഡിയോ കാണുന്നുണ്ട് എന്തായാലും. അവർക്കിത് കണ്ടോട്ടെ. എന്താ വേറെ ഇതിനാകെ ഇരുന്നൂറ്റി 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 സംതിങ് ഉറുപ്പ്യയുള്ളൂ. അത് അത്രയും വില കുറവുള്ളപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് ഓഫറൊക്കെ നോക്കിയിട്ട്. പക്ഷെ ഇത് എത്രത്തോളം ക്വാളിറ്റി ഉള്ളതെന്ന് അറിയില്ല. ഞാൻ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം വാങ്ങിച്ചതന്നെ, അല്ലെങ്കിൽ വാങ്ങിക്കില്ലായിരുന്നു. നമ്മളത് സാധനം റിവ്യൂ നോക്കണം പരിപാടി ഉണ്ടല്ലോ. ആ ഭയങ്കര ഉറപ്പ്. എന്ത് ഭയങ്കര റാപ്പിംഗ് ആയില്ലോ. സ്ക്രൂ ഒക്കെ ഇരിക്കുന്നുണ്ട് ഇതിനുള്ളിൽ. ഇത് മറ്റേ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു റാപ്പിംഗ് ആണ്. എൻ്റെ പൊന്നെ, ഇത് ഒരു എളുപ്പമല്ല കേട്ടോ. അപ്പൊ ഇതാ ഇതാണ് ഐറ്റം. ഇത് ജസ്റ്റ് ഇതേപോലത്തെ കവറിലാണ് വരുന്നുണ്ട്. അതേപോലെ കവറിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഇതിലിങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളെങ്ങനെ മൗണ്ട് ചെയ്യുന്നുള്ളത് കറക്റ്റ് ഇതിൽ ഈ ഒരു ഐറ്റത്തിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ലോക്ക് ആക്കണം ലോഡ് ചെയ്യുന്നുള്ളത് ഇതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കുഴപ്പമില്ല. ഇതാണ് നമ്മളെ ഐറ്റം എന്ന് പറയുന്നത്. ഇത് എങ്ങനെ ഇടുന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഈ ഒരു ഐറ്റം നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. എന്തായാലും നോക്കാം. പിന്നെ ഇതിലിത് ഇങ്ങനൊരു മൗണ്ട് ചെയ്യാനുള്ളൊരു ഐറ്റം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ക്യാമറ വെക്കാനുള്ള ഈ സംഭവം, ക്യാമറ അല്ല ഫോൺ വെക്കാനുള്ള ഇതിൽ ക്യാമറ ആ ഗോപ്രോ കണക്ട് ചെയ്യാനുണ്ട് കേട്ടോ. കണ്ട ഇത് ഊരട്ടെ.
കണ്ടാ, നമ്മൾ ഫോൺ വെക്കാനുള്ളതാണ്. അളക്കൊക്കെ ഉണ്ട്. ആ അളക്കല്ല, ഈ സാധനം ടൈറ്റ് ചെയ്തപ്പോൾ അളക്കം പോയിട്ടാ. നല്ല അടിപൊളി സംഭവമാണ്. ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്കിത് എത്രയാണോ വലിപ്പം വേണ്ടത് അതിൽ വെച്ചിട്ട് നമുക്കിത് നന്നായി ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. അടിപൊളി. ഈ സാധനം ഇവിടെ ലോ ഇവിടെ ലൂസാക്കുക ഈ സൈഡ്, എന്നിട്ട് ഇതിങ്ങനെ തിരിക്കാം, അങ്ങനെ തിരിക്കാം. കണ്ടാ, അടിപൊളി ചേട്ടാ, കുഴപ്പമില്ല, സംഭവം കൊള്ളാം. പിന്നെ ഇതാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഗോപ്രോ കണക്ട് ചെയ്യാന്ന് ഞാൻ തോന്നുന്നുണ്ട്. അല്ല, ഇതാന്ന് തോന്നുന്നുണ്ട് ഗോ ആ ഗോപ്രോ കണക്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് ലോഡ് ചെയ്തിട്ട്, അതെ യെസ്, ഗോപ്രോ കണക്ട് ചെയ്യാൻ വേണ്ട. അപ്പൊ നമുക്കിതിൽ ഗ്രോ ഛേ ഗോപ്രയും അതുപോലെ തന്നെ ആക്ഷൻ ക്യാമറകളൊന്നും ഇല്ല. നമ്മളിത് ഒരു ഫോണിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോൺ ഞാൻ കോൾ ചെയ്യുന്ന ഫോൺ തന്നെയാണ് ഉണ്ടത്. ഇത് വിവോൻ്റെ എക്സ് നയൻറ്റി എന്ന് പറഞ്ഞൊരു എക്സ് നയൻറ്റി പ്രോ എന്ന് പറഞ്ഞൊരു ഫോണാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെയാണ് മൗണ്ടിങ് വരുന്നത്. അതിന് മുന്നേ ഈ ഒരു ഐറ്റം ഒരു ഒരു ക്ലിപ്പ് ഉണ്ട് ഇവിടെ. ഓക്കെ, അതെ, ഈ ക്ലിപ്പ് ഊരണ്ട. എന്നിട്ട് ഇതിങ്ങനെ ക്ലിപ്പ് ഊരിയതിന് ശേഷം ഓക്കെ ഇതിങ്ങനെ വെക്കേണ്ട. എന്നിട്ട് ഈ ഒരു ഐറ്റം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊടുന്ന് വലിച്ച് അമ്പോ ഹാ ഇതാണ് ഐറ്റം. ഇത് മഞ്ഞ് വേറെ കുറേ പരിപാടികളുണ്ട്. അപ്പം അതിനെ കേട്ടാ, ഇതാണ് ഐറ്റം. ഇത് ഇങ്ങനെ ഒരു സംഭവം കണ്ട ഈ ഒരു ഐറ്റം നമ്മളിത് ഇങ്ങനെ സോറി ഇങ്ങനെ മുകളിൽ നിന്ന് അടിയിലേക്കിത് കേട്ടാ ഇങ്ങനെ ലോഡ് ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ ഒരു ചെറിയ സാധനം കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. ഉണ്ടാ, ഇത് ഇതേപോലത്തെ ഒരു കുറ്റി കണ്ട ആയിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തേക്കാം. സെറ്റപ്പ് സംഭവം കേട്ടാ. ഇത് എന്താ ഗുണം വെച്ചാൽ അടിയിൽ നമ്മൾ ക്യാപ്ചർ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റും. ഏഹ് അപ്പോൾ ഓക്കെ, ഇതിൽ നമുക്ക് മറ്റേ സാധനം മൗണ്ട് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഇത് മൗണ്ട് ചെയ്യാം. അതൊക്കെ ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട്, അതിലിട്ടിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാം. വാവ്, കണ്ടാ? അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണ്ടാ ആ സംഭവം നോക്കിയാൽ അടിപൊളിയായിട്ടാ കിട്ടുന്ന സാധനം തന്നെയാണ്. ഇത് കുറച്ച് ദിവസമായി ഞാൻ അത് ഉപയോഗിക്കണം നോക്കണം എന്ന് വിചാരിക്കുന്നത്. ഇതിൽ ഫോൺ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഗൈസ് ഉണ്ടല്ലോ, അമ്മയുടെ ഫോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഇത് ലൂസാക്കാം ഈ സാധനം. ഓക്കെ, ഇതുകൊണ്ട് ഫോൺ നമ്മൾ ഇവിടെ കറക്റ്റ് വെച്ചതിന് ശേഷം നന്നായി ടൈറ്റ് ചെയ്യുക. ഇത് പോവില്ല കേട്ടോ, ഭയങ്കര ടൈറ്റ് ഭയങ്കര ടൈറ്റാണ് സാധനം. കണ്ടാ, ഇത് നമുക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് കൊണ്ടുനടക്കാം. കണ്ടാ ഗൈസ്, ഇങ്ങനെ നമുക്ക് ഫ്രണ്ടിൽ ഫ്രണ്ടിലെ വ്യൂസൊക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. ഇപ്പം ഇതിങ്ങനെ തിരിക്കുകയും ചെയ്യും നമ്മൾ കണ്ടാ. ഇപ്പം ഇത്ര ഏരിയകൾ അപ്പം നമ്മൾ ഈ ഭാഗ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്. അതുപോലെ ഫിഷിങ്ങിനൊക്കെ പോകുമ്പോൾ അവർക്കൊക്കെ നല്ലതായിരിക്കട്ടെ ഈ ഒരു ഐറ്റം. അപ്പം നമുക്കിങ്ങനെ പോയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും. കണ്ടാ, അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാം ഇങ്ങനെ. കണ്ടാ, കിട്ടുന്ന സാധനം തന്നെ ഉണ്ട്, രക്ഷയില്ല. കണ്ടാ, ഇപ്പം നമുക്ക് ബാക്ക് ക്യാമറ കറക്റ്റ് കിട്ടുകയും ചെയ്യും. ഈ സ്ട്രിപ്പിൽ നല്ല ടൈറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ട് നമുക്ക് കണ്ടാ നന്നായി ടൈറ്റ് ചെയ്ത് ഇടാനും പറ്റും. ഇത് നമുക്ക് മുകളിലേക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കേട്ടാ. കണ്ടാ, അടിപൊളി. അപ്പം നമുക്കിങ്ങനെ വീഡിയോ എടുത്തിട്ട് പോവാം. നോക്കിയാൽ ഇങ്ങനെ നമുക്ക് സാധാരണ ലോങ് വീഡിയോസൊക്കെ നമുക്കിങ്ങനെ ഫിഷിങ്ങിനൊക്കെ ഉപയോഗിച്ചിട്ട് കാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് സംഭവം. പിന്നെ ഇത് ചെറുതാക്കി ലൂസാക്കുക, എന്നിട്ട് നോക്കിയാൽ ഇതിങ്ങനെ തിരിച്ച് വയ്ക്കുക കണ്ടാ, എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീൽസ് എടുക്കണ പോലെ സംഭവം അടിപൊളി സംഭവം സംഭവം കൊള്ളാം, നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. പക്ഷെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ നന്നായി ആട്ടമുണ്ട്. കാരണം അനുസരിച്ച് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. സ്റ്റെബിലൈസേഷനുള്ള ഫോണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ക്യാമറകളൊക്കെ ഉണ്ടെങ്കിൽ നോ പ്രോബ്ലം എന്ന് വിചാരിക്കണം. ആട്ടം തീർക്കാൻ വേറെ എന്താ പരിപാടി നോക്കട്ടെ. എന്താ അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഊരി ഊരിട്ട് നമുക്ക് ഈ ഒരു ഇതിനുള്ള മൗണ്ടിങ് ഇല്ലേ, ജസ്റ്റ് ഒന്ന് ഊരിയിട്ട് വേറെ തരത്തിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫോൺ നമുക്ക് എടുക്കാം കേട്ടോ. വേറെ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. എന്തായാലും ഇതിവിടെ ഒരു ഇത് വരുന്നുണ്ട് കണ്ട, അത് നമുക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇത് മാത്രമാകുമ്പോൾ ചിലപ്പോൾ ആട്ടം കുറവ് വരും. കൊള്ളാട്ടാ. അങ്ങനെ വെക്കുമ്പോൾ എന്താ പ്രശ്നം തോന്നണു. ആ ഇത് കൊള്ളാം, ഇങ്ങനെയും വെക്കട്ടെ നമുക്ക്. ഗൈസ് ഉണ്ടല്ലോ, ഇങ്ങനെ വെക്കാൻ നല്ലത്. അപ്പോൾ നമ്മൾ ആട്ടവും കാര്യങ്ങളൊക്കെ കുറയും. അത് മാത്രമല്ല ഇത് ജസ്റ്റ് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ തിരിച്ചു വെച്ച് ഈ ഒരു ഐറ്റം വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് കറക്റ്റ് നേരെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ നേരെ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതേപോലെ ഇവിടെ നിന്നിട്ട് എറി എറിയാനും അതുപോലെ തന്നെ വീഡിയോസ് ആ വിഷം വീഡിയോസ് എന്നൊക്കെ അടിപൊളിയായിരിക്കട്ടെ. ഞാൻ കറക്റ്റ് കാണിച്ചറിയ ഈ ഒരു ഐറ്റം കണ്ട, ഇങ്ങനെയാണ് നമ്മളെ ഐറ്റം. ഈ ഒരു ഐറ്റത്തിനെ നോക്കിയാൽ ഇങ്ങനെ ആക്കാൻ പറ്റും, ഇങ്ങനെ ആക്കാൻ പറ്റും, അടിയിലേക്ക് വേണമെങ്കിൽ ആക്കാം കണ്ട. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത്രത്തോളം വരെ നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കറക്റ്റ് എന്ന് തോന്നുന്നുണ്ട്. ഞാൻ നേരത്തെ ചെയ്തത് കറക്റ്റ് അല്ലെന്ന് തോന്നുന്നുണ്ട്. അത് ഒന്നുകൂടി ഹൈ ആയിട്ട് മൗണ്ട് ചെയ്യാൻ പറ്റി വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട് അങ്ങനെ ചെയ്തിട്ട്. സംഭവം നോക്കിയാൽ അടിപൊളിയല്ലേ കണ്ട.
നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാം. ഗൈസ്, ഇതാണ് നമ്മളെ ഐറ്റം എന്ന് പറയുന്നത്. ഇങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാം. ഒന്നും കൂടി സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. ആ അടിപൊളി, ഇങ്ങനെ എടുക്കാം നമുക്ക് എന്തായാലും. കിടലായിട്ടാ, രക്ഷല്ല. നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല ബിൽഡ് ക്വാളിറ്റി. സംഭവം ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപയുണ്ടെന്ന് തോന്നുന്നുണ്ട് അതിന് വില. നോക്കട്ടാ, ഇങ്ങനെ വാങ്ങിച്ചു ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു ഏഴ് മാസത്തോളം മേലെ ആയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും ഇതിൽ എഴുതിയിട്ടില്ല. ബില്ലിന് വില ഒന്നും എഴുതിയിട്ടില്ല. കാണാലോ, വില വില കാണാനില്ല. സോ എന്തായാലും ഇരുന്നൂറ്റി സംതിങ് ഉറുപ്പിയുള്ള. ഇപ്പോൾ ആമസോണിലും അല്ല ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടിലൊക്കെ ഭയങ്കര ഓഫർ നടക്കല്ലേ. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു നോക്കിയിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഇറക്കിയെടുത്തേക്കട്ടെ.